സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ. വഴിക്കടവ് സ്വദേശി ജുനൈദിനെയാണ് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ നഗ്ന ഫോട്ടോകൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നും പരാതിയിലുണ്ട്. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, വിശദാംശങ്ങൾ. ശിവദാസ്, കേൾക്കാമോ? സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വ്ളോഗർ വഴിക്കടവ് സ്വദേശി ജുനൈദ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലുണ്ട്.
കേൾക്കാം.
ജുനൈദിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, മലപ്പുറം വഴിക്കടവ് സ്വദേശിയായിട്ടുള്ള ജുനൈദാണ് അറസ്റ്റിലായിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ചാണ് ഈ വ്ളോഗർ ജുനൈദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബംഗളൂരു വിമാനത്താവളത്തിലേക്ക് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. ഇയാൾ വിദേശത്തേക്ക് രക്ഷപ്പെട്ടിരുന്നു. ഒരു മാസം മുൻപാണ് വിദേശത്തേക്ക് രക്ഷപ്പെട്ടത്. അതിനുശേഷം ഇയാൾ വിദേശത്ത് നിന്നും തിരിച്ചു വരികയായിരുന്നു. ആ സമയത്ത് ബംഗളൂരു വിമാനത്താവളത്തിൽ പോലീസ് സംഘം എത്തി ഇയാൾക്ക് എതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. പിന്നീട് മലപ്പുറം പോലീസ് സംഘം അവിടെ എത്തി ഇയാളെ മലപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അല്പസമയം മുൻപ് മലപ്പുറം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ഏകദേശം 2 വർഷത്തോളമാണ് ഇയാൾ യുവതിയെ പീഡിപ്പിച്ചത്. അതായത് മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലും ഉള്ള വിവിധ ഹോട്ടലുകളിലും ലോഡ്ജുകളിലും എല്ലാം എത്തിച്ചായിരുന്നു ഇത്തരത്തിലുള്ള പീഡനം നടത്തിയിരുന്നത്. പിന്നീട് യുവതിയുടെ നഗ്ന ഫോട്ടോകളും ഇയാൾ പകർത്തിയിരുന്നു. ഇത് കാണിച്ചും പീഡനം തുടർന്ന്, ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തിയും പീഡനം തുടർന്നിരുന്നു. പിന്നീട് ഇയാൾ വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറി. അതിനുശേഷമാണ് യുവതി ഇതുമായി ബന്ധപ്പെട്ട് മലപ്പുറം പോലീസിൽ പരാതി നൽകിയതും ഇയാൾ ഈ പരാതി നൽകിയതും പോലീസ് കേസെടുത്തതും അറിഞ്ഞാണ് ഇയാൾ വിദേശത്തേക്ക് കടന്നത്. അനിൽ നമ്പ്യാർ.
സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത വ്ളോഗർ ജുനൈദ് അറസ്റ്റിൽ. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.